ഫുള്ള് അലമ്പായി നോക്കിയിട്ട് എന്റെ സീ എന്റേതാ. ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കിക്കൊണ്ടാ. ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലുണ്ടേ
thamarassery ചുങ്കം സ്വദേശിയായ ഷഹബാസിന്റെ കൊലപാതകം കേരള സമൂഹത്തെ ഞെട്ടിച്ചു. ഈ കാണുന്ന ചിത്രത്തിലുള്ള ഷഹബാസിന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് ഷഹബാസിനെ കൊന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന വലതുവശത്തിരിക്കുന്നതാണ് shahabas, ഇപ്പുറത്തിരിക്കുന്നതാണ് ഷഹബാസിന്റെ കൊലയാളികളിൽ ഒരാൾ. എത്രത്തോളം ക്രൂരമായ കൊലപാതകമാണ്. കളിക്കൂട്ടുകാരനായ സുഹൃത്തിനെ വെട്ടിക്കൊലപ്പെടുത്താൻ മാത്രം ഈ കുട്ടികളുടെ മനസ്സ് ഇത്രമാത്രം അധംപതിച്ചു പോയല്ലോ. ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നഷ്ടമായത് അവരുടെ ജീവനാണ്, അവരുടെ സ്വപ്നങ്ങളാണ്. ഈ കൊലപാതകം കരുതിക്കൂട്ടിയായിരുന്നു എന്നുള്ളത് ഇവരുടെ കൊലപാതകികളുടെ ചില വാട്സപ്പ് സന്ദേശങ്ങൾ വ്യക്തമാക്കുന്നു. അവ കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ എന്നോട് കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫിനല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ.
എത്ര നിസാരമായാണ് ഈ കുട്ടി പിശാചുകൾ സംസാരിക്കുന്നത്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ആ ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു, ഞാൻ പറഞ്ഞാ പറഞ്ഞതാണ്, അവൻ്റെ കണ്ണൊന്ന് പോയി നോക്ക്, അവൻ്റെ കണ്ണൊന്നുമില്ല എന്നൊക്കെയാണ്. മാത്രവുമല്ല നമ്മുടെ ഈ കൊലപാതകം അവനിനി മരിച്ചാലും കൂട്ടത്തല്ലിൽ മരിച്ചാലും കേസുണ്ടാവില്ല എന്നുകൂടി ആ കുട്ടികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എത്രത്തോളം രാക്ഷസന്മാരാണ് ഈ കുട്ടി പട്ടാളമെന്ന് തിരിച്ചറിഞ്ഞു നോക്കൂ. ഗുസ്തി താരങ്ങൾ ഉപയോഗിക്കുന്ന നഞ്ചക്ക് എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചാണ് ഷഹബാസിന് ക്രൂരമർദ്ദനം നേരിടേണ്ടി വന്നത്. മാരകമായ ഈ ആയുധം എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ആയോധന കലകളിൽ നെഞ്ചക്ക് എന്തിനു വേണ്ടിയാണ് പരിശീലിക്കുന്നത്? നെഞ്ചക്ക് എത്രത്തോളം അപകടകാരിയാണ്? പക്ഷേ
ആയോധന കലകളിൽ നഞ്ചക്ക് ഉപയോഗിക്കുന്നത് സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണ്. അതായത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് നഞ്ചക്ക് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് സാധാരണ ഒരു വ്യക്തികൾക്ക് നഞ്ചക്ക് കൈവശം വെക്കുവാനോ കൊണ്ടു നടക്കാനോ നമുക്ക് നിയമപരമായിട്ട് അനുവാദമില്ല. അത് പരിശീലിക്കുന്ന ആൾക്ക് പരിശീലന സമയത്ത് ഉപയോഗിക്കുകയും തിരിച്ച് കൊണ്ടുപോവുകയും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അല്ലാതെ നഞ്ചക്ക് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്സ് ആയുധമാണ്. നഞ്ചക്ക് മാത്രമല്ല, അതുപോലെ ഡോൺ ഫേ, സായി.
ഈ നഞ്ചക്ക് ഉപയോഗിച്ചാണ് ഷഹബാസിൻ്റെ തലച്ചോറും കണ്ണുമൊക്കെ ആ ദുഷ്ടന്മാർ അടിച്ചു പൊട്ടിച്ചത്. എന്നിട്ട് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മുടെ നീതി നിയമത്തിലൊക്കെ തന്നെ അവർക്കൊരു പുച്ഛം. കാരണം ഒന്നും സംഭവിക്കില്ല എന്നുള്ള ആത്മവിശ്വാസം. അവരുടെ വാട്സപ്പ് സന്ദേശങ്ങൾ നമ്മൾ കേട്ടതല്ലേ?
ഒന്നും സംഭവിക്കില്ല അവൻ മരണപ്പെട്ടാലും, കാരണം കൂട്ടത്തല്ലിലുണ്ടായ മരണം കേസെടുക്കില്ല, മാത്രമല്ല അവരല്ലേ ഇങ്ങോട്ട് വന്നത് എന്ന രീതിയിലുള്ള വീമ്പിളക്കലും, ഒന്നും സംഭവിക്കില്ല എന്നുള്ള അവർക്കുള്ള ഒരു നിശ്ചയദാർഢ്യം. തീർച്ചയായും ഇത് കരുതിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കൊലപാതകം തന്നെയാണ്. ഈ കുട്ടിപ്പട്ടാളത്തെ വെറുതെ വിട്ടാൽ ഇനി ഭാവിയിൽ ഇവരൊക്കെ കൊടും ക്രിമിനലാവും. നമ്മുടെ നീതി ന്യായത്തിൽ പഴുതുകൾ ഉപയോഗിച്ച് ഇവരിതാ ഇപ്പോൾ എക്സാം എഴുതാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും ചോദ്യചിഹ്നമായി വരുന്നു. നിയമത്തിലും നീതിയിലുമുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കുന്നില്ല. പണവും പ്രശസ്തിയും ഉണ്ടെങ്കിൽ അവർക്ക് എന്തുമാവാം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ കൊലയാളികൾക്ക് എക്സാം എഴുതാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതിന് നിങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you, thank you so much.